ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നാരായണീയത്തിലെ ഇരുപതാം ദശകം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ടേ കൃതയജ്ഞകർമ്മ. സ്വായംഭുവ മനുവിൻ്റെ സന്താനങ്ങളിൽ ഇളയവനാണ് ഉത്താനപാദൻ. അദ്ദേഹത്തിൻ്റെ പുത്രൻ ധ്രുവൻ. അതെല്ലാം നമ്മൾ ധ്രുവൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടതാണ്. മനുവിൻ്റെ ജ്യേഷ്ഠപുത്രനാണ് പ്രിയവ്രതൻ. അദ്ദേഹത്തിൻ്റെ വംശപരമ്പരയെക്കുറിച്ചാണ് നാം ഈ ദശകത്തിൽ പറയുന്നത്. പ്രിയവ്രതന് ഭാര്യയായ ബർഹിഷ്മതി ബർഹിഷ്മതിയിൽ പത്ത് പുത്രന്മാരുണ്ടായി. അവരിൽ മൂത്തവനാണ് ആഗ്നീധ്രൻ. ആഗ്നീധ്രൻ പിതാവിന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. പ്രിയവ്രതനെ തുടർന്ന് രാജഭാരം ഏറ്റെടുത്ത ആഗ്നീധ്രന് പൂർവചിത്തി എന്ന അപ്സരസിൽ നാഭി എന്നൊരു മകൻ ജനിച്ചു. നാഭിക്ക് മേരു എന്ന പ്രസിദ്ധയായ പത്നിയെ ലഭിച്ചു. എന്നാൽ അവർക്ക് സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. അതിനുവേണ്ടി ഭഗവത് പ്രീതി നേടാനായി നാഭി ഒരു യാഗം നടത്തി. യാഗം പൂർത്തിയായില്ല. യാഗത്തിന്റെ മധ്യത്തിൽ തന്നെ ഭക്തർക്ക് അഭീഷ്ടദാനം ചെയ്യുന്ന ഭഗവാൻ നാഭിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ടി കൃതയജ്ഞകർമ്മ.